ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 6 ധ്യാനയോഗം. ശ്ലോകം 27, പേജ് നമ്പർ 351. പ്രശാന്തമനസം ഹ്യേനം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതമകൽമഷം. പദാനുപദം. ശാന്തരജസം രജോ ഗുണം നശിച്ചവനായി, പ്രശാന്തമനസം പ്രശാന്തമാനസനായി, കൃഷ്ണൻ്റെ പാദാരവിന്ദങ്ങളിൽ മനസ്സുറപ്പിക്കുകയാൽ, അകൽമഷം പാപമുക്തനായി, ബ്രഹ്മഭൂതം ബ്രഹ്മത്തോട് ഏകീഭവിച്ചുകൊണ്ട് മുക്തി നേടിയ, ഏനം യോഗിനം ഈ യോഗിയെ, ഉത്തമം ഉത്തമമായ, സുഖം സുഖം, ഉപൈതി പ്രാപിക്കുന്നു, വിവർത്തനം: എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയാനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോഗുണത്തിനതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമാണ്. ഭാവാർത്ഥം: ബ്രഹ്മഭൂതമെന്ന വാക്ക് ഭൗതിക മാലിന്യങ്ങളൊഴിഞ്ഞ് ഇന്ദ്രിയാതീതമായ ഭഗവത് സേവനത്തിലേർപ്പെട്ടിരിക്കുന്നതിനെ സൂചിപ്പിക്കുന്നതത്രേ. മദ്ഭക്തിം ലഭതേ പരാം. ഭഗവാന്റെ ചരണാരവിന്ദങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിക്കാത്ത ഒരാൾക്ക് ബ്രഹ്മത്തിന്റെ ഗുണത്തിൽ സ്ഥിതി ചെയ്യാനാവില്ല. സ വൈ മനഃ കൃഷ്ണപദാരവിന്ദയോ. സദാ ഭഗവത് സേവനനിരതനാകുന്നത്, കൃഷ്ണാവബോധം പുലർത്തുന്നത് വാസ്തവത്തിൽ രജോഗുണത്തിൽ നിന്നും എല്ലാ ഭൗതിക കൽമഷങ്ങളിൽ നിന്നും മോചനം നേടലാണ്. ഹരേകൃഷ്ണ.